എനിക്കറിയാം ഈ വീഡിയോ കാണുന്ന പല വിദ്യാർത്ഥികളും ഒന്നാം റാങ്ക് നേടിയില്ലെങ്കിലും ആദ്യത്തെ കുറച്ച് റാങ്കുകളിലെങ്കിലും വരണേന്ന് പ്രാർത്ഥിച്ചിട്ട് നടക്കുന്ന കുട്ടികളാവും അല്ലേ? കാരണം നമുക്ക് ജോലി അത്യാവശ്യമാണല്ലോ. ഇത്രയും വർഷം നമ്മൾ പഠിക്കുമല്ലായിരുന്നു. ഒരു 10-25 വർഷത്തോളം നമ്മൾ ജനിച്ച നാൾ തൊട്ട് പഠനമേ പഠനമേ എന്ന് പറഞ്ഞ് നടന്നിട്ട് ഇതുവരെ ഒരു ജോലി ആയില്ലെങ്കിൽ എന്തൊരവസ്ഥയാണല്ലേ. പക്ഷേ കഴിഞ്ഞ വീഡിയോയിലൊരു സംഭവം ഉണ്ടായി. അതിനെക്കുറിച്ച് ആദ്യം പറയാം. ഈ ഒരു കണ്ടൻറ്റ് പറയുന്നതിന് മുമ്പ് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിലൊരാൾ വന്നിട്ട് പറഞ്ഞു, എനിക്ക് 40 വയസ്സ് കഴിഞ്ഞ് ഇനി ഞാൻ എന്ത് motivation കേട്ട് എന്ത് PSC എഴുതാനാന്ന്. വളരെ നിരാശയായിട്ട് ഇട്ട ഒരു കമൻ്റായിരുന്നു അത്. അതിനൊരു മറുപടി പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നിങ്ങളൊന്നും അങ്ങനെയൊന്നും ഒരിക്കലും നിരാശപ്പെടരുത്. ഒരു ഗവൺമെൻറ് ജോബ് കിട്ടുക എന്ന് പറയുന്നതൊന്നും അല്ല ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം. നിങ്ങൾക്കറിയാലോ, ഗവൺമെൻറ് ജോബ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അടുത്ത സ്റ്റെപ്പ് നോക്കുക, അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുക. അല്ലാതെ കിട്ടാത്ത കാര്യത്തെക്കുറിച്ച് ഓർത്ത് നമ്മൾ നിരാശപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഏറ്റവും വലിയ നല്ല ജോബൊന്നും അല്ല ഗവൺമെൻറ് ജോബ്. നമുക്ക് സ്ഥിര വരുമാനം, പെൻഷൻ, കുറച്ച് ലൈഫ് സേഫ് ആവും, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഒരുപാട് സമ്പാദിക്കാനോ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം നേടാനൊന്നും ഗവൺമെൻറ് ജോബ് കൊണ്ടൊന്നും പറ്റത്തില്ല. അപ്പോൾ ചിലപ്പോൾ സാധാരണ ഒരു ഫാമിലിക്ക് അതൊരു വലിയൊരു ആശ്വാസമായിരിക്കും ഗവൺമെൻറ് ജോബ് എന്ന് പറയുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങനെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ അടുത്ത കാര്യങ്ങളിലേക്ക് പോവുക. ഈ ലോകത്ത് എല്ലാവരും ഗവൺമെൻറ് ജോബ് വെച്ചിട്ട് മാത്രമല്ലല്ലോ ജീവിക്കുന്നത്. ഒരുപാട് പേര് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ജീവിക്കുന്നുണ്ട്. അതേപോലെ പുതിയ പുതിയ ഐഡിയാസ് ചിന്തിക്കുക. അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഒരുപാട് പൈസ ഇറക്കാതെ സിമ്പിളായിട്ട് ചെറിയ ചെറിയ രീതിയിൽ ബിസിനസ്സുകൾ ചെയ്തു തുടങ്ങുക. അല്ലെങ്കിൽ നല്ല പ്രൈവറ്റ് കമ്പനികളിൽ, ഫോറിൻ കൺട്രീസിൽ പോലൊക്കെ ഇതിൻ്റെയൊക്കെ ഡബിൾ സാലറി കിട്ടും. അതുകൊണ്ട് കിട്ടാത്ത കാര്യത്തെക്കുറിച്ച് ഓർത്ത് ദൈവത്തെ ഓർത്ത് ആരും നിരാശപ്പെടരുത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. 40 വയസ്സ് കഴിഞ്ഞു, ഞാൻ ഇനി എന്ത് ചെയ്യാനെന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് അവസരങ്ങളുണ്ട്, അതൊക്കെ പ്രയോജനപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഒന്നാം റാങ്ക് വാങ്ങുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ ഒന്നാം റാങ്ക് വാങ്ങിയില്ലെങ്കിലും ടോപ്പ് റാങ്കിലൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം ജോലിയൊക്കെ പെട്ടെന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം വേണ്ടത് നമ്മൾ പഠിക്കാൻ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. പല കുട്ടികൾക്കും പഠിക്കാൻ സമയം ഇല്ല എന്നുള്ളതാണ് പ്രശ്നം പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഉറങ്ങുന്ന സമയമൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 4-5 മണിക്കൂറൊക്കെ പഠിക്കാൻ കിട്ടും. നിങ്ങളിപ്പോൾ സാധാരണ ഉറങ്ങുന്നത് ഒരു 10 മണിക്ക് ഉറങ്ങും, രാവിലെ ഒരു 6 മണി 7 മണിയാകുമ്പം എഴുന്നേൽക്കും അല്ലേ? ഇതാണ് നമ്മുടെ ഒരു സർക്കേഡിയൻ റിതം എന്ന് പറയുന്നത്. അതൊന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം കിട്ടും. ഇതൊക്കെ മാറ്റുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഹെൽത്താണ്. ചില ആളുകൾക്ക് ഉറക്ക സമയം മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തലവേദന തോന്നും, അല്ലെങ്കിൽ മൈഗ്രെയിനൊക്കെ വരും. അങ്ങനത്തെ ഇഷ്യൂസ് ഉള്ളവരൊന്നും ഇങ്ങനത്തെ സാഹസത്തിലൊന്നും എന്താണ് ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ പോവുക. എങ്ങനെയാണ് ഈ ഒരു സൈക്കിൾ മാറ്റിയെടുക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് 10 മണിക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ 10 മണിക്ക് തന്നെ ഉറങ്ങണമെന്ന് നിർബന്ധമാണെങ്കിൽ നിങ്ങൾ 10 മണിക്ക് തന്നെ ഉറങ്ങുക.
അതിനുശേഷം 5 മണിയാവുമ്പോൾ അലാം വയ്ക്കുക.
കാരണം 10 മണി തൊട്ട് 5 മണി വരെ നിങ്ങൾ എത്ര മണിക്കൂർ ഉറങ്ങുന്നുണ്ടെന്ന് നോക്കുക. ഏകദേശം 7 മണിക്കൂർ ഉറങ്ങുന്നുണ്ടല്ലോ. നമുക്ക് 6 മണിക്കൂർ ഉറങ്ങിയാൽ മതിയല്ലോ. 7 മണിക്കൂർ ഉറക്കത്തിൻ്റെ ആവശ്യം പോലും ഇല്ല. എങ്കിലും സാരമില്ല, നിങ്ങൾ 10 മണിക്ക് ഉറങ്ങുകയാണെങ്കിൽ 5 മണിക്ക് അലാം വെച്ച് ഉണരുക. അപ്പോൾ ആദ്യത്തെ ദിവസം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ കാണും. ആദ്യത്തെ 1-2 ദിവസം നല്ല ബുദ്ധിമുട്ട് കാണും. ആ ബുദ്ധിമുട്ടങ്ങ് സഹിക്കുക. കാരണം നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണല്ലോ. ഒരു ചൂട് കോഫിയായിട്ട് പുറത്തിരുന്ന് പഠിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അടുത്ത ദിവസം 5 മണി എന്നുള്ളത് 4:30 ആക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര സമയം ഉറങ്ങാൻ കിട്ടും? ഏകദേശം 6.5 മണിക്കൂറോളം ഉറങ്ങാൻ കിട്ടുമല്ലോ. നെക്സ്റ്റ് ഡേ നിങ്ങളത് വീണ്ടും 4 മണിയാക്കുക. അതായത് 6 മണിക്കൂർ നിങ്ങൾക്ക് ഉറക്കം കിട്ടും. ബാക്കി 4 മണി തൊട്ട് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. 4 മണി തൊട്ടാണെങ്കിൽ 5 മണി, 6 മണി, 7 മണി, 8 മണി, രാവിലെ തന്നെ ഏകദേശം 4 മണിക്കൂറോളം പഠിക്കാൻ കഴിയും. ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 3.5 മണിക്കൂർ പഠിക്കാൻ കഴിയും. ഇതേ രീതി നിങ്ങൾക്ക് വൈകിട്ടും ചെയ്യാം. വൈകിട്ട് ജോലിയും അല്ലെങ്കിൽ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ നിന്നൊക്കെ കോളേജിൽ നിന്നൊക്കെ വന്ന ശേഷം കുളിച്ചിട്ട് നിങ്ങൾ 7 മണിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു 9 മണി വരെ പഠിക്കാം. അപ്പോൾ 8 മണി 9 2 മണിക്കൂർ. അപ്പോൾ ടോട്ടൽ ഒരു ദിവസം നിങ്ങൾ 5.5 മണിക്കൂർ 6 മണിക്കൂറൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അങ്ങനെ ആ ഒരു പഠിക്കുന്ന സമയം ഒന്ന് അറേഞ്ച് ചെയ്താൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കവർ ചെയ്യാൻ കഴിയും. ഇനി നിങ്ങൾക്കൊരു 3 മണിക്ക് എഴുന്നേറ്റ് പഠിക്കണമെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാത്രി ഒരു 8 മണിയാകുമ്പോഴേ ഫുഡ് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങുക. 3 മണിക്ക് സുഖമായിട്ട് നമുക്ക് എഴുന്നേക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അതൊന്നും വലിയൊരു സമയമൊന്നുമല്ല. 3 മണിക്ക് എഴുന്നേറ്റ് പഠിക്കുമ്പോൾ പ്രത്യേക ഒരു ഫീലിംഗാണ് കേട്ടോ. ഭയങ്കര സൈലൻ്റായിട്ടുള്ള ഒരു നേച്ചറായിരിക്കും നമുക്ക് ചുറ്റും. ഒരു ബഹളവും ഒന്നും ഉണ്ടാവില്ല. അവിടെ ഇവിടെയൊക്കെ പട്ടിയൊക്കെ ഒന്ന് കുരയ്ക്കുമെന്നേ ഉള്ളൂ. അത് നമ്മളപ്പോൾ ഇഷ്ടപ്പെടും. നമുക്ക് ആ സമയത്തൊക്കെ ഇഷ്ടം തോന്നും പട്ടി കുരയ്ക്കുന്നതൊക്കെ. അല്ലാതെ നമുക്ക് ദേഷ്യം വരും. പക്ഷേ ആ വെളുപ്പിനെ ആരും ഇല്ലാതെ 3 മണിക്ക് പഠിക്കുമ്പം, ഇപ്പം റെയിൽവേ ഒക്കെ അടുത്തുള്ളവരാണെങ്കിൽ ദൂരെ കൂടെയൊക്കെ ട്രെയിനൊക്കെ പോകുന്ന സൗണ്ട് അതൊക്കെ കേൾക്കുമ്പോൾ ഒരു രസമാണ്. നമ്മൾ മാത്രം എഴുന്നേറ്റിരുന്ന് പഠിക്കുന്നു, പിന്നെ ഇങ്ങനെ പ്രകൃതിയിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രം കേൾക്കുന്നു. അതൊരു പ്രത്യേക ഫീലിംഗ്. ആ സമയത്ത് നമുക്ക് പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആവും. നമ്മൾ ഭയങ്കര സീരിയസ് ആവും പഠനത്തിൽ. വെളുപ്പിനൊക്കെ എഴുന്നേറ്റ് പഠിക്കുമ്പോൾ ഭയങ്കര ഗൗരവമുള്ള ആൾക്കാരായിട്ട് മാറും. പഠനത്തെയൊക്കെ സീരിയസ് ആയിട്ട് കണ്ടു തുടങ്ങും. ടോപ്പ് റാങ്ക് വാങ്ങുന്നവരുടെ മറ്റൊരു ചിന്താഗതിയെക്കുറിച്ച് പറയാം. നമ്മളിൽ പലർക്കും പലപ്പോഴും പഠിക്കാൻ മടിയായിരിക്കും. ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ പല ആളുകളെയും ബുദ്ധിമുട്ടിക്കാറുണ്ടല്ലേ. പിന്നെ പഠിക്കാം എന്നുള്ളൊരു ഫീലിംഗ് എപ്പോഴും മനസ്സിലേക്ക് വരും. അതുകൊണ്ടാണ് പലപ്പോഴും പഠിക്കാൻ ഉള്ള കാര്യങ്ങൾ നമ്മൾ മാറ്റി വയ്ക്കും. രാവിലെ പഠിക്കാനുള്ളത് വൈകിട്ടത്തേക്ക് മാറ്റും, വൈകിട്ട് പഠിക്കാനുള്ളത് നെക്സ്റ്റ് ഡേയിലേക്ക് മാറ്റും. പിന്നെ അവസാനം പഠിത്തമൊന്നും നടക്കത്തില്ല. അങ്ങനെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു പ്രശ്നം മാറ്റിയെടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളെ ലൈഫിൽ എവിടെ ഇത്രയും വർഷം നമ്മൾ LKG UKG ഒരു ഓർമ്മ വെച്ച നാൾ തൊട്ട് നമ്മൾ സ്കൂളും കോളേജും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടുകാരും നാട്ടുകാരെല്ലാം ചോദിക്കുന്നുണ്ട് ജോലിയായില്ലേ ജോലിയായില്ലേ. നമ്മളൊന്നും ആയിട്ടില്ല. ഇപ്പോഴും നമ്മൾ സീറോയിൽ നിൽക്കുന്നേ ഉള്ളൂ. ലൈഫിലൊന്നും ആയിട്ടില്ല. ഇനി ആവാൻ അധികം സമയമൊന്നുമില്ല. കുറച്ച് വർഷങ്ങൾ, ഏജ് ഓവർ ആവുന്നതിന് മുമ്പ് കുറച്ച് വർഷങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അതുപോലും നമ്മൾ പ്രയോജനപ്പെടുത്താതെ വട്ടപൂജ്യമായിട്ട് നമ്മൾ അവിടെ ഇവിടെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. നമ്മളുടെ മുമ്പിൽ ഒരുപാട് സുഖസൗകര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം നമ്മൾ ആ ഒരു കംഫർട്ട് സോണിൽ ഇരിക്കുന്നത് കൊണ്ടാവാം നമുക്ക് പഠിക്കാൻ തോന്നാത്തത്. കുറേ നാളുകൾ കഴിയുമ്പോൾ നമ്മളെ ആരും മൈൻഡ് ചെയ്യാതാവും.
ഇത് പഠിത്തവും ഇല്ല ജോലിയില്ല എന്നുള്ള രീതിയിലേക്ക് ആൾക്കാർ നമ്മളെ പുച്ഛിച്ച് നമ്മളെ ആരും മൈൻഡ് ചെയ്യാതാവും. നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് പോലും ഒരു വാല്യൂ കിട്ടാത്ത അവസ്ഥ വരും. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അത്യാവശ്യമാണ് ജോലി, എനിക്ക് നന്നായിട്ട് ജീവിക്കാൻ ജോലി ആവശ്യമാണ് എന്ന ആ ഒരു ആഗ്രഹവും ആവശ്യമൊക്കെ മനസ്സിലേക്ക് വരുമ്പോൾ പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് വന്നു തുടങ്ങും. ഒന്നുകിൽ നമ്മളുടെ മനസ്സിന് ഒരു ടെൻഷൻ കൊടുക്കുമ്പോൾ നമുക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് വരും. അതല്ലെങ്കിൽ നമ്മൾ കൂടുതൽ മോട്ടിവേറ്റ് ആവുക. നമ്മൾക്ക് നല്ല ജോബ് കിട്ടുന്നതും ഇഷ്ടംപോലെ സാലറി കിട്ടുന്നതും വീട് വിൽക്കുന്നതും കാറ് വാങ്ങുന്നതൊക്കെ ചുമ്മാ അങ്ങ് സ്വപ്നം കാണുക, അത് തന്നെ വലിയൊരു മോട്ടിവേഷനാണ്. നമ്മൾ വെറുതെ കാണാനല്ലല്ലോ ജോലി വാങ്ങുന്നത്, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതൊക്കെ അങ്ങ് നിങ്ങൾ ജസ്റ്റ് സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു motivation എന്ന് പറയുന്നത്. ടോപ്പ് റാങ്ക് വാങ്ങുന്നവരുടെ മറ്റൊരു സീക്രട്ട് കൂടി പറയാം. അവർ പ്ലാൻഡ് ആയിരിക്കും. ചുമ്മാ എന്തെങ്കിലും ഒരു ബുക്ക് എടുത്ത് വെച്ചിട്ട് അവരൊരിക്കലും വായിക്കില്ല. അവരൊരു ദിവസം പഠിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്ന് ടു do list തയ്യാറാക്കും. അപ്പോൾ ഒരു 10 ലിസ്റ്റ് തയ്യാറാക്കുവാണെങ്കിൽ അതിലൊരു 8 എണ്ണമെങ്കിലും അവർ പഠിച്ചു കഴിയും. നിങ്ങളും അങ്ങനെ ട്രൈ ചെയ്ത് നോക്ക്. ഓരോ ദിവസവും ഇപ്പോൾ രാവിലെ എണീറ്റ് പഠിക്കാനാണെങ്കിൽ രാവിലെ ചെയ്യാൻ നിൽക്കരുത്. തലേന്ന് രാത്രിയിലെ നെക്സ്റ്റ് ഡേയിൽ എന്തൊക്കെ പഠിക്കണമെന്ന് ലിസ്റ്റ് തയ്യാറാക്കണം. ഒരുപാടൊന്നും വാരി വലിച്ച് ലിസ്റ്റ് തയ്യാറാക്കരുത്, ഒരിക്കലും പഠിക്കത്തില്ല. നിങ്ങളെ കൊണ്ട് പറ്റാവുന്നത് മാത്രം എന്ന് കരുതി ഒന്നോ രണ്ടോ ടോപ്പിക്കും എഴുതി വെക്കരുത്. കാരണം 2 ടോപ്പിക്കല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ഉഴപ്പി നടക്കും, നെക്സ്റ്റ് ഡേ ഒന്നും പഠിക്കത്തില്ല. അതേസമയം ഒരു 5 ടോപ്പിക്ക് എഴുതി വെക്കുകയാണെങ്കിൽ അതിലൊരു 3 എണ്ണമെങ്കിലും നമ്മൾ പഠിക്കും. ആ രീതിയിൽ ടു do list തയ്യാറാക്കി വെക്കുക. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക.